യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പിലാക്കാനുള്ള പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരേയൊരു മാർഗം തലാലിന്റെ കുടുംബത്തിന്റെ മാപ്പ് മാത്രമെന്നതാണ് നിലവിലെ സ്ഥിതി. അതിനും ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. ജൂലൈ 16-ലേക്ക് ഒരാഴ്ചയുടെ മാത്രം ദൂരം. യമനിൽ മലയാളി യുവതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവച്ചെന്ന വാർത്ത മനുഷ്യസ്നേഹികളായ മുഴുവൻ പേരുടെയും മനസ്സിനെ മരവിപ്പിക്കുന്നുണ്ട്. നിമിഷയുടെ അഭിഭാഷകൻ അറിയിച്ചതിന് ബാക്കിയായി ഒരു തുടർ വാർത്ത കേൾക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് ഏവരും. അതുവരെ ക്രൂരമായ കൊലപാതകം നടത്തി പിടിക്കപ്പെട്ട് ജയിലിലായ നിമിഷപ്രിയയെക്കുറിച്ചായിരുന്നു വാർത്തകൾ ഏറെ. എന്തുകൊണ്ട് താനൊരു കൊലപാതകിയായി എന്ന് നിമിഷ തന്നെ വിശദീകരിക്കുന്നതായിരുന്നു പിന്നീട് പുറത്തുവന്ന മാധ്യമ റിപ്പോർട്ട്. ഒരു യുവതി എന്ന നിലയിൽ അനുഭവിക്കാവുന്ന എല്ലാ ക്രൂരതകളും സുഹൃത്തായി സഹായിക്കാനെന്ന പേരിലെത്തിയ തലാൽ അബ്ദുമഹ്ദി എന്ന യമൻ പൗരനിൽ നിന്നുണ്ടായി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം വിഫലമായി. അയാളെ മയക്കിക്കിടത്തി ആ രാജ്യം തന്നെ ഉപേക്ഷിച്ച് കേരളത്തിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അയാൾ മരിച്ചു എന്ന് സംശയിച്ച് കൊലപ്പെടുത്തേണ്ടി വന്നു. ഒടുവിൽ നുറുക്കി കഷ്ണങ്ങളാക്കി ഒളിപ്പിച്ച് രക്ഷപ്പെടാൻ നടത്തിയ ശ്രമം വിഫലമായി. എല്ലാം അവർ വിശദീകരിക്കുന്നു. ഇതിനെല്ലാം സഹായം ചെയ്ത ഒരു സഹപ്രവർത്തകയാകട്ടെ നിമിഷയ്ക്കൊപ്പം ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. കുറ്റപ്പെടുത്തിയിരുന്നവർ പലരും നിമിഷ അനുഭവിക്കേണ്ടി വന്ന ദുരിതം വായിച്ച് തലയിൽ കൈവച്ചു പോയവരാണ്. ഇതിനിടെ എറണാകുളത്തൊരു വീട്ടിൽ ജോലി ചെയ്ത് ജീവിച്ചിരുന്ന നിമിഷയുടെ അമ്മയുടെയും ഭർത്താവിന്റെയും അഭിമുഖങ്ങളും വിവിധ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നേരത്തെയും നിമിഷപ്രിയ കേസിൽ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും യഥാർത്ഥ സംഭവം പ്രതിയിൽ നിന്ന് തന്നെ കേട്ടറിഞ്ഞുള്ള റിപ്പോർട്ട് ആദ്യമായാണ് പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെയാവണം സംഭവം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും കൂടുതൽ മാധ്യമങ്ങൾ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തത്. നിമിഷയെ രക്ഷിച്ച് നാട്ടിൽ കൊണ്ടുവരുന്നതിനുള്ള ആക്ഷൻ കൗൺസിൽ വരെ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടിരുന്നു. UK പ്രവാസികളായ ജയൻ എടപ്പാളും ആഷിഖ് മുഹമ്മദ് നാസറും അഭിഭാഷക ദീപയും മൂസമാഷും കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ടുമെല്ലാം അഡ്മിന്മാരായി വാട്സ്ആപ്പ് ഗ്രൂപ്പ് പോലും ആരംഭിച്ചു. പരമാവധി മാധ്യമപ്രവർത്തകരെയും പങ്കാളികളാക്കി. കോവിഡ് കാലമായിരുന്നതിനാൽ ഇടയ്ക്കിടെ ഓൺലൈൻ മീറ്റിംഗ് നടത്തി പദ്ധതികൾ തയ്യാറാക്കുന്നതും പതിവായി. പ്രവാസികൾ പലരും സഹായഹസ്തവുമായി മുന്നോട്ടു വന്നു. കേന്ദ്ര സർക്കാർ തലത്തിൽ നിന്നുള്ള ഇടപെടൽ മുതൽ ഉണ്ടായെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ പാകപ്പിഴകൾ നിഴലിക്കുന്നുണ്ടായിരുന്നു. സഹായം വാങ്ങിത്തരാമെന്ന് വാഗ്ദാനം നൽകി ചിലർ പണം തട്ടിയതാകാമെന്ന സംശയം വരെ ഇതിനകം ഉയർന്നെങ്കിലും ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.
യമൻ സനയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണം കാത്തു കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയുടെ വാട്സപ്പ് DPയിൽ ഒരു ഉദയസൂര്യന്റെ ചിത്രമാണ് ഇപ്പോഴുമുള്ളത്. ജീവിതത്തിൽ ഇനിയും ഒരു പ്രഭാതമുദിച്ചുയരുമെന്ന പ്രതീക്ഷ നിറഞ്ഞ ചിത്രം. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകാം. മനസ്സിൽ നിറയെ ഭീതിയുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലും തനിക്കായൊരു ശുഭവാർത്തയെത്തുമെന്ന പ്രതീക്ഷയിലായിരിക്കാം നിമിഷ ഇപ്പോൾ.